അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പൊതിച്ചോറിൻ്റെ ഐറ്റമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. പൊതിചോറ് ഇഷ്ടമില്ലാത്ത നമ്മുടെ മല്ലൂസ് ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് വിഷു വരികയാണേ, വിഷുവിനൊന്ന് മാറ്റി പിടിച്ചാലോ ഇപ്രാവശ്യം. അപ്പോൾ പൊതിച്ചോറാക്കിക്കോളൂ കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് രണ്ട് രീതിയിൽ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്, നെയ്ച്ചോറ് വെച്ചിട്ടും സാദാ ചോറ് വെച്ചിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതിലാണോ ഇഷ്ടമുള്ളത് ആ രീതിക്ക് പൊതിചോറ് അങ്ങനെ തയ്യാറാക്കിക്കോളൂ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ വടക്കോട്ടേക്കുള്ള ആൾക്കാർക്ക് Kozhikkode, കണ്ണൂർ, തലശ്ശേരി പിന്നെ അങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ ഓണം വന്നാലും വിഷു വന്നാലും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആ ഒരു ചോറിലുണ്ടാവണമല്ലോ അല്ലേ? അപ്പോൾ ഇത് കണ്ടു നോക്കിയൊക്കെ ആ ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഓണസദ്യ കഴിക്കുമ്പോഴും vishusadhya കഴിക്കുമ്പോഴും സൈഡിലൊരു ബീഫ് പൊരിച്ചില്ല ഞാൻ സംഭവം ശരിയാവില്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ ബീഫ് വരട്ടിയതാണ് ഫസ്റ്റ് ഇവിടെ കാണിച്ചു തരുന്നത്. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരിൻ്റെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി എടുത്തോളൂ. ഞാനിവിടെ ഒരു ടീസ്പൂൺ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്തിട്ട് ശരിക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് കഴിഞ്ഞിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ചേർക്കാതെ ഒരു 2 വിസിലടിച്ചാൽ സംഭവം റെഡിയായി കിട്ടും. കാരണം എല്ലില്ലാത്ത ബീഫല്ലേ. അപ്പോൾ ഇതാണ്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴത് കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2 വലിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ശരിക്കും വറ്റി വരണം കേട്ടോ. വറ്റി വരുമ്പോഴേ അതിങ്ങനെ വരട്ടിയതുപോലെ ആയിട്ട് കിട്ടുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. സിമ്പിളായിട്ടുള്ളൊരു ബീഫ് വരട്ടിയാണ്. അപ്പോഴേ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് രുചി ഉണ്ടാവുമോ എന്ന്. കിടു രുചിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഈ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ളൊരു ബീഫ് വരട്ടി റെഡി ആയിട്ടുണ്ട് നമ്മുടെ പൊതിച്ചോറിലേക്ക്. അപ്പോഴതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ചീരൻ്റെ ഉപ്പേരി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്തേക്ക് ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടിയുള്ളവർ ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ഉരുകി വന്നതിന് ശേഷം കടുക് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളി വേണം കേട്ടോ. അതൊരു 4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കളറൊന്ന് മാറി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച ചീരയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചീര പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു തോരനാണിത്. വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞതിന് ശേഷം 2 ടീസ്പൂണോ 3 ടീസ്പൂണോ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടീസ്പൂണേ ചേർത്തുള്ളൂ കേട്ടോ.
തേങ്ങ ഇതിൽ കുറച്ചധികം ചേർത്ത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലേ, നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതാണ്ട് ചീരൊക്കെ ശരിക്ക് കുക്കായി വന്നതിന് ശേഷമാണ് വലിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നിൻ്റെ പകുതിയാണേ. എനിക്ക് വലിയ ഇഷ്ടമാണ് തോരനൊക്കെ തയ്യാറാക്കി കഴിയുമ്പോഴേ ഈ ഒരു ഉള്ളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു ഉള്ളി കടിക്കാൻ കിട്ടുമ്പോഴേ എന്ത് രുചി അറിയോ. അതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോഴേതാണ്ട് അത് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടേക്ക് ബീട്രൂട്ടിൻ്റെ തോരനും കൂടെ അങ്ങനെ റെഡിയാക്കാം. നമ്മളവിടേക്ക് പറയുക ബീട്രൂട്ട് ഉപ്പേരി എന്നാണേ പറയുക. പിന്നെ ഒരു സ്റ്റൈലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തോരൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു പോകുന്നത്. ഈ ഒരു ബീട്രൂട്ട് അത്യാവശ്യം വലുതാണ് കേട്ടോ. ഇതിൽ തന്നെ നമുക്കൊരു 10 വാഴയിലയിൽ പൊതിയാനുള്ളത് അങ്ങനെ കിട്ടും. കാരണം ഒരുപാട് ലാവിഷാക്കിയിട്ടല്ലല്ലോ വിളമ്പ്. 1 ടീസ്പൂണ് 2 ടീസ്പൂൺ അത്രയല്ലേ ഉള്ളൂ വിളമ്പുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിളമ്പുന്ന ആൾക്കാരാണെങ്കിൽ 2 ബീട്രൂട്ട് അങ്ങനെ എടുത്തോളൂ. അതേപോലെ ചീരൻ്റെ കെട്ട് 2 എണ്ണം എടുത്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തൊരു ഗ്രൈൻഡർ ഉണ്ടായിരുന്നു, അതിലിട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് പണി പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ എന്താണ്, ഇനി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ചട്ടിയുള്ളവർ ചട്ടിയിൽ ചെയ്തോളൂ കേട്ടോ, അതാണ് ഏറ്റവും രസം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ 2 വറ്റൽമുളക് എടുത്തോളൂ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് പൊട്ടിച്ചു കൊടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷമാണ് ബീട്രൂട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ തോരനൊക്കെ സിമ്പിളായിട്ടുള്ള തോരനാണ് കേട്ടോ. അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു തോരനേ അല്ല, നമുക്ക് രുചി ഉണ്ടായാൽ മാത്രം പോരെ. എന്തിനാ കണ്ടാൽ അത് ഇതൊക്കെ ചേർക്കണം. ചിലരൊക്കെ തോരനിൽ വെള്ളുള്ളി ചേർക്കും, ജീരകം ചേർക്കും, അങ്ങനെ പലതും. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കുമ്പോഴേ ഏറ്റവും രുചി ഉണ്ടാവുള്ളൂ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലേ അതൊന്ന് വെന്ത് കിട്ടുള്ളൂ. ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും വലിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഈ വലിയുള്ളി ഇല്ലാത്ത എന്ത് തോരന്. അതിട്ട് കഴിഞ്ഞതിന് ശേഷം 2 ടീസ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പറായിട്ടുള്ള ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഒരു സ്റ്റൈലിലുള്ള തോരനെ നിങ്ങൾ തയ്യാറാക്കി നോക്കാം കേട്ടോ. 100% എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയുള്ളി ഉണ്ടല്ലോ, ഇവനാരാണ്, സംഭവം സൂപ്പറാണ്. ഇനി നമുക്കിതിലേക്കുള്ള ചമ്മന്തി തയ്യാറാക്കാം. 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2 ചെറിയുള്ളി എടുക്കാം. പിന്നെ അതുപോലെ ഒരു വെള്ളുള്ളീൻ്റെ അല്ലിയാണ്, ചെറിയ പീസ് ഇഞ്ചി, ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നേരിയ ചൂടുള്ള വെള്ളം അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മുട്ട പൊരിച്ച് തയ്യാറാക്കാം. ഇതെല്ലാവർക്കും അറിയുന്നതല്ലേ. ഞാനിവിടെ എനിക്ക് 4 മുട്ട പൊരിച്ചതിനുള്ളൊരു 4 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ടല്ല, കുറച്ച് കുറച്ചായിട്ടാണ് അങ്ങനെ പൊരിച്ചെടുക്കുന്നത്. ഒറ്റ കലക്കല്ല് പണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഒരു 10 പൊതിച്ചോറിൻ്റെ ഇതിനനുസരിച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് മുട്ട വീണ്ടും പൊരിക്കാം കേട്ടോ. ഞാനിപ്പോഴും ഒരു 4 എണ്ണമാണ് പൊരിക്കുന്നത്. മുട്ടയിലോട്ടേക്ക് വലിയുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനത്തതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതൊക്കെ ഇട്ടോളൂ കേട്ടോ. മുട്ട പൊരിച്ചല്ലേ, എന്തെല്ലാം ഇട്ടാലും അതൊക്കെ രസമാണ്.
അപ്പോൾ ഇതാണ്ട് നല്ല എളുപ്പത്തിൽ അതും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴൻ്റലാണ് വേണ്ടത്. വാഴൻ്റല കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ടേ. വാട്ടിയാലേ നമുക്കതൊന്ന് മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞൊരു വീഡിയോ അല്ലേ പിന്നെ പാൽപ്പൊറാട്ടൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നേ. വാഴൻ്റലയിലൊക്കെ പൊതിഞ്ഞ് സ്പെഷ്യലായിട്ടുള്ള കാണാത്തവരുണ്ട്, അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഈ വാഴൻ്റലയിൽ പൊതിഞ്ഞ ഐറ്റംസൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. പിന്നെ അത് മാത്രമല്ല പണി എത്ര പെട്ടെന്നാണ് തീരണത്. ഇതിലോട്ടൊക്കെ കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട് സംഭവം എളുപ്പമാണ് കേട്ടോ. പിന്നെ ഏറ്റവും എളുപ്പത്തിലുള്ള വിഭവം കൂടാണല്ലോ ഞാനിവിടെ കാണിച്ചു തന്നത്. ഇതുപോലെ തന്നെ തയ്യാറാക്കിക്കോളൂ കേട്ടോ. നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന സാധനം നല്ല രുചിയിൽ വേണം താനും, എന്നാലും നമ്മുടെ പണി എളുപ്പത്തിൽ കഴിയും വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ബട്ടർ പേപ്പർ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് മടക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ്ട് വാഴൻ്റെല്ലാം വാട്ടി കഴിഞ്ഞതിന് ശേഷം അത് നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പാലക്കാടൻ മട്ട വെച്ചിട്ട് തയ്യാറാക്കിയ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ബീഫ് വരട്ടിയത് 1 ടീസ്പൂൺ അതന്നെ ധാരാളമാണ്. അപ്പോൾ അതുപോലെ തന്നെ ചീര, അത് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. 1 ടീസ്പൂൺ മതി, അതന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ഇതാണ്ട് ബീട്രൂട്ടിൻ്റെ തോരന്, അതും 1 ടീസ്പൂൺ അങ്ങനെ ഇട്ടെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ കണ്ടില്ലേ മുകളിൽ അങ്ങനെ കിടക്കണത്, എന്ത് രസമറിയോ. ആ ഒരു പച്ചത്തേങ്ങയും ആ ഒരു വലിയുള്ളിയും ആ വെന്തിട്ടുള്ള ബീട്രൂട്ടും എല്ലാം കൂടെ ആയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ചമ്മന്തി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് വിളമ്പിയാൽ മതിയേ, അത്യാവശ്യം എരിവുണ്ട്, കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി പോകും. ഇനി ഇതാണ്ട് ഉപ്പിലിട്ട മുളകുണ്ട് എൻ്റെ കയ്യിൽ, അതൊന്ന് ഇട്ടുകൊടുത്തിട്ടുണ്ട്. റാഡിഷ് ഉപ്പിലിട്ടതുണ്ട്, അതുപോലെ ക്യാരറ്റും ഇതെല്ലാം കൂടെ മിക്സാക്കി ഉപ്പിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഓരോന്നോരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പറയുമ്പോൾ തന്നെ സത്യത്തെ വായിൽ വെള്ളം വരുന്ന കേട്ടോ. ഇത് രസമുള്ള ഐറ്റംസ് അറിയാം ഇതൊക്കെ. ഒരു മുട്ട പൊരിച്ചതും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച ശേഷം നമുക്ക് പൊതിഞ്ഞെടുക്കാം. എന്ത് എളുപ്പമാണ്. വീട്ടിലെ വിഷുവിന് വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ പൊതി ഇങ്ങനെ ഓരോ മുമ്പിൽ വെച്ച് കൊടുത്താൽ മതി. എന്ത് രസമായിട്ടത് കഴിക്കാറ്, എൻജോയ് ചെയ്ത് കഴിക്കാം. മറ്റേത് നമ്മളിങ്ങനെ ഓരോ ചോറ് അത് വിളമ്പി ഇങ്ങനെ കുറച്ച് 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 ഇങ്ങനെ സൈഡിൽ വിളമ്പുന്നതിനെക്കാട്ടും രസമാണ് ഇങ്ങനെ പൊതിയാക്കിയിട്ട് വീട്ടിൽ വരുന്നവർക്ക് അങ്ങനെ മുൻപിൽ വെച്ചെടുക്കുക, അവരത് തുറക്കുക, അത് കഴിക്കുക. ആ എന്ത് ഹരല്ലേ. അപ്പോൾ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ ഏറ്റവും ഹരമാണ് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് കഴിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാനിതാണ്ട് ഒരു വാഴൻ്റയിലും കൂടെ അങ്ങനെ വിളമ്പുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 2 വാഴൻ്റയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ഇതേ രീതിക്ക് തന്നെയാണ് വിളമ്പുന്നത്. പിന്നെ ഇതിലോട്ടേക്ക് ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അച്ചാറ് എന്തൊക്കെ കയ്യിലുണ്ടൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് വിളമ്പിക്കോളൂ. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നേ, അത് കാണിക്കാൻ വേണ്ടി മറന്നു പോയതാണ്. അത് ഞാൻ പിന്നെ വേറെ തന്നെ പൊരിച്ച് വെച്ചാണ്. ഇതിലേക്ക് ഇടുന്ന സമയത്ത് എനിക്ക് വലിയ ഇഷ്ടമില്ല പൊതിച്ചോറിലേക്ക് പപ്പടം ഇട്ടിട്ട് അതൊട്ടാക്കി ഇങ്ങനെ അലിഞ്ഞ പോലെ ആയിപ്പോവും. അത് വേറെ തന്നെ ആക്കിയിട്ട് കഴിക്കുന്ന നല്ല രസം. അപ്പോഴേ 2 പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടല്ലോ എന്തിനറിയോ, നമ്മുടെ നെയ്ച്ചോറിന്. നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, രക്ഷയില്ല കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് നെയ്ച്ചോറ് വെച്ചിട്ടാണ്. എന്ത് രസമാണ് നെയ്ച്ചോറും ചീരൻ്റെലിൻ്റെ തോരനും ബീട്രൂട്ടിൻ്റെ തോരനും ബീഫും മുട്ട പൊരിച്ചതും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് എന്ത് രസമറിയോ, രക്ഷയില്ല. അപ്പം നെയ്ച്ചോറ് ഇഷ്ടമുള്ള ആൾക്കാർ നെയ്ച്ചോറ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വിളമ്പി നോക്കി നോക്ക് കേട്ടോ. ഞാനിത് സത്യത്തിൽ എൻ്റെ ചെറിയ മോൻക്ക് സാധാ ചോറ് ഇഷ്ടമില്ല, അപ്പോൾ അവന് വേണ്ടിയിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ സാധാ ചോറ് മാറ്റിയിട്ട് നെയ്ച്ചോറ് തന്നെ എല്ലാവർക്കും ആക്കിയാൽ മതിയിരുന്നു. ഇത് ടേസ്റ്റ് അറിയോ, രക്ഷയില്ലാത്ത രുചി. പക്ഷെ ഇവിടെ ഏറ്റവും പ്രശ്നം എന്താ അറിയോ, വാഴൻ്റല. നമ്മുടെ നാട്ടിൽ എന്ത് രസമല്ലേ വാഴൻ്റല. മുറ്റത്തേക്ക് ഇറങ്ങുക, വെട്ടുക, കൊണ്ടുവരിക, വെട്ടുക, കൊണ്ടുവരിക. ഇവിടെ എന്താ അത്, ഒരു വാഴൻ്റലയ്ക്ക് എന്തോ ഒരു ഡിമാൻഡ്, ഒരു രക്ഷയില്ല. എന്നാൽ പിന്നെ കുറച്ച് വാഴൻ്റല അധികം കിട്ടുക, അതുമില്ല. അപ്പോൾ ഉള്ളതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഇതാണ്ട് ഒരു 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് തുറക്കുന്നത്. പെട്ടെന്നൊന്നും തുറക്കരുത് കേട്ടോ. പൊതിയാക്കി വെച്ചിട്ട് കുറേ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. ഇങ്ങനെ തുറക്കുമ്പോൾ ഒരു പ്രത്യേക തരം ഒരു മണമുണ്ട്, ഒരു പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വിഷുവിന് നെയ്ച്ചോറ് വെച്ചിട്ടുള്ള പൊതിച്ചോറോ സാദാ ചോറ് വെച്ചിട്ടുള്ള പൊതിച്ചോറോ, പക്ഷെ വിഭവങ്ങൾ ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ള ബീഫ് വരട്ടിയതും പിന്നെ നമ്മുടെ തോരനൊക്കെ ഏറ്റവും എളുപ്പത്തിലാണ് തയ്യാറാക്കിയത്. അപ്പോൾ എത്ര വീട്ടിൽ വിരുന്നുകാർ വരികയാണെങ്കിലും നമുക്കൊരു ടെൻഷനേ ഇല്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.